Hi dears, welcome back to my vlog. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഞങ്ങൾ nesto യിൽ പോയ പർച്ചേസിങ് വ്ളോഗാണ് കേട്ടോ. nesto യിൽ പോകുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ nesto വന്നിട്ടൊക്കെ കുറേ കാലമായിരിക്കും. nesto അതുപോലെ zudiyo. പക്ഷേ ഇതുവരെ ഞാനത് രണ്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ അവിടേക്ക് കയറിയതാണ് കേട്ടോ. പോകുമ്പോൾ തന്നെ ഞാൻ മോനോട് പറഞ്ഞിരുന്നു ഞാൻ ദുബായിക്ക് പോവാണ്, ദുബായ് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആളൊന്നും പറ്റിക്കാന്നൊക്കെ വിചാരിച്ചാണ് പോയത് കേട്ടോ. അങ്ങനെ nesto യിൽ കയറി കണ്ണ് തള്ളിപ്പോയിട്ടോ. വില കണ്ടിട്ട് സാധനം കണ്ടതല്ല, വില കണ്ട ആരെയും കണ്ണൊക്കെ തള്ളിപ്പോവും. കണ്ടില്ലേ, ക്യാഷും എല്ലാം ഡ്രൈ ഫ്രൂട്ട്സും ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാം ഉണ്ട്. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് അവനങ്ങനെ പിക്ക് ചെയ്തിട്ട് വരുന്നതുകൊണ്ട് അവനക്ക് കഴിക്കാനൊരു ജ്യൂസ് എടുക്കുക വെച്ചിട്ട് ഞങ്ങൾ ആ കുപ്പിയിലൊക്കെ ബാഗിലാക്കിയതാണ്. അപ്പോൾ ആ കുട്ടി എടുക്കുന്നത് വാട്ടർ മെലനാണ്. ഈ ഉപ്പിട്ട് ഊറ്റി കുടിക്കുന്ന പോലെ വാട്ടർ മെലൻ കിട്ടുന്ന നാട്ടിൽ അവിടെ പോയിട്ട് വാട്ടർ മെലൻ്റെ വാട്ടർ മെലൻ്റെ ജ്യൂസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി കുടിക്കാടാ. പിന്നെ മാംഗോ ഷേക്ക് എടുക്കാനായിരുന്നു എനിക്ക് താല്പര്യം, പക്ഷെ അവനക്കത് വേണ്ടാണ്ട് അവസാനം ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടുമ്മ നിർത്തിയിട്ടോ. എനിക്ക് ആ nesto ൻ്റെ ഫുൾ ഇതിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്നെപ്പോലെ nesto ഒന്നും കാണാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. എനിക്കെന്തോ സാഹചര്യങ്ങൾ മൂലം ഞാൻ ഇതുവരെ nesto പോയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ nesto വന്നിക്കോ nesto പോയി ഓഫർ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് പോകാൻ കിട്ടിയ അവസരം കേട്ടോ. അപ്പോൾ പകുതി മുക്കാലും കം എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ വ്ളോഗർമാരൊക്കെ ഈ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ എങ്ങനെ എടുക്കണമെന്നോ എനിക്കിങ്ങനെ മടിയായിരുന്നു ആരെങ്കിലും കാണുമ്പോൾ കേട്ടോ. പക്ഷെ എന്നാലും ആരും ഇല്ലാത്ത ഭാഗത്തൊക്കെ പോയിട്ട് ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് ഇങ്ങനെ എടുത്താണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക് വേണ്ടതൊക്കെ ഉണ്ട്. സാൽമൺ അടക്കമുണ്ട്. പക്ഷെ സാൽമണിൻ്റെ ഒക്കെ വില കണ്ടാലോ എണ്ണൂറോ അറുന്നൂറൊക്കെ ഉണ്ട് കേട്ടോ ഒരു കിലോന്. ഞാൻ ചെമ്മീൻ എനിക്ക് മേടിക്കണം എന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ പട്ടാമ്പിന്ന് അങ്ങോട്ട് ബസ്സിൽ ഇത് കയറ്റിയിട്ട് കയറ്റിയിട്ട് ഇങ്ങനെ പോകണ്ടേ, ബസ്സിൽ സ്മെല്ലൊക്കെ അടിക്കൂലേ. അതുകൊണ്ട് പിന്നെ ഞാൻ മീനും ഇറച്ചിയൊന്നും അങ്ങനെ ഭാഗത്തുനിന്ന് വെറുതെ ഒന്ന് കണ്ടുപോയി, ഒന്നിങ്ങനെ കണ്ടുപിടിച്ചിട്ട് പോയിട്ട് നല്ല ഫ്രഷ് ബീഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ കേക്കിൻ്റെ സെക്ഷനും ബേക്കറി സെക്ഷനും പറയാനില്ല കേട്ടോ. എന്തൊക്കെ ഐറ്റംസാണ് വെച്ചിട്ട് അവിടെ. ഞാൻ സ്നാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിട്ടോ. പക്ഷെ അയാൾക്കിതൊന്നും പിടിക്കണില്ല. അവൻ ഫുൾ ഐസ്ക്രീം ഫ്രൂട്ട്സ് അങ്ങനെ ആ ഭാഗത്തേക്കാണ് അവൻ പോണത്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്കിക്കോ, എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. ഫ്രൂട്ട്സ് ആയാലും സ്നാക്സ് ആയാലും നല്ല വിലയുണ്ട് കേട്ടോ. വിലക്കൊന്നും ഒരു കുറവുമില്ല. പിന്നെ എന്തൊക്കെയോ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്ന ദിവസം ഓഫറൊന്നും കണ്ടില്ല കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയോ കുക്കീസോ ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഇത് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേന്ന് അറിയാത്തതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല. ഒക്കെ ഞാനിങ്ങനെ കണ്ടിങ്ങനെ പോണു. നമ്മൾ കാണാത്ത എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഭൂമിയിൽ. ഇതിപ്പോൾ ഒരു nesto ഉണ്ടായതുകൊണ്ട് ഇത്ര ഐറ്റംസ് ഒരുമിച്ച് ഞാൻ കണ്ടു. അല്ലാതെ ഞാൻ ഇവിടുന്ന് കണ്ടു. ഇത് നമ്മുടെ അല്ലേ കുനാഫ ഉണ്ടോ, ഇമ്മ കുനാഫ എന്നിട്ട് എഴുതിക്കണ്. പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെ മിക്സ് ചെയ്തിട്ട്, പക്ഷേ അതിൻ്റെ വില നോക്കിയപ്പോൾ നാനൂറ് രൂപ എന്നിട്ടോ ഞാൻ എടുത്തില്ല. പിന്നെ ഒന്നാമത് മധുരമല്ലേ, പിന്നെ മധുരം ഓവറായിട്ട് കഴിക്കാൻ ഇപ്പം എനിക്ക് താല്പര്യമില്ല. പണ്ടൊക്കെ മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം മധുരത്തിനോടൊന്നും അങ്ങനെ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഈ ഡോണട്ട് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടെല്ലാം ചാഞ്ചാടി.
ഏ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, മധുരല്ലേ. ആ ഈ സാധനമല്ലേ ബ്രൊക്കോളി, ഇത് ഞാൻ പേളിമാണി ബ്രൊക്കോളി കട്ട്ലേറ്റ് ഉണ്ടാക്കണ കണ്ടപ്പോൾ വിചാരിച്ചാണ് ഇതൊന്ന് കിട്ടിയാൽ മേടിക്കാൻ കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഒരു ചെറിയ പീസ് ഞാൻ എടുത്തു പോന്നു കേട്ടോ. പക്ഷേ എടുത്ത സാധനം ഇതുവരെ വെച്ച് നോക്കിയിട്ടൊന്നുമില്ല. പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്. അതൊന്ന് ട്രൈ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ റെസിപ്പി യൂട്യൂബിൽ നോക്കി കിട്ടുമല്ലോ. പിന്നെ എന്താ നമ്മളെ മടിച്ചികളായിട്ടുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് വരെ ഫ്രൂട്ട്സ് വരെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ കാലം പോയൊരു പോക്കേ. പിന്നെ ഫ്രൂട്ട്സ് ഇത് ഇതൊക്കെ ഇരിക്കണത് ഗുലാബ് ജാമുന്, ലഡു, ജിലേബി, എല്ലാവിധ സ്വീറ്റുണ്ട്. പിന്നെ ഞാൻ ഈ ഹണി കേക്കില്ലേ, റഷ്യൻ ഹണി കേക്ക്, അതൊന്ന് ട്രൈ ചെയ്യണം വിചാരിച്ചിട്ട് എടുത്ത് നോക്കിട്ടോ. പക്ഷേ വില കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട, പിന്നീട് ഒരിക്കലും. ഇവിടെ ആകുമ്പോൾ ഒടുക്കത്തെ വിലയാണ്, പുറത്ത് നോക്കുമ്പോൾ ഇത്ര വില ഇല്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഓടിപ്പോയിട്ട് ഞാൻ പച്ചക്കറി ഭാഗത്തുണ്ട്, അതായത് പച്ചക്കറിയിൽ നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊരു പച്ചക്കറി ഒന്നും കാണാനില്ല. പക്ഷേ ഈ കോവക്ക കണ്ടപ്പോൾ ഞാൻ വിട്ടില്ല. കോവക്ക എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് കോവക്ക എടുത്തിട്ട് പോരുന്നത് പെട്ടെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ. നമ്മൾ ഈ nesto പോലുള്ള മാർക്കറ്റിൽ അവിടുത്തെ കവറിൽ നിന്ന് എടുത്തിട്ട് അതിൽ വെച്ചിട്ട് അവിടെ എന്തോ തൂക്കിയിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ എന്തോ ഒരു വീഡിയോയിൽ കണ്ട ഓർമ്മയുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് അവിടെ പോയി ബില്ലടിക്കാൻ കൊടുത്തിരുന്നു. അതൊരു പൊട്ടത്തരാകുമല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എവിടെ തൂക്കേണ്ട സാധനം ഉണ്ടാവും, അവിടെ പോയി തൂക്കിയിട്ട് ബില്ലടിക്കണേക്കാർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങിയപ്പോൾ അവിടെ സൈഡിലുണ്ടായിരുന്നു തൂക്കണ സാധനം. അവിടെ പോയിട്ട് തൂക്കി. nesto ആദ്യമായിട്ട് പോകണവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞു, ഇത് നമ്മൾ തൂക്കിയിട്ട് ആദ്യം അതിന്മേൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് കേട്ടോ. അങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് നമ്മൾ ബില്ലിടാൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങക്ക് എന്താ വില, ഒരു കിലോ തേങ്ങക്ക് എൺപത് രൂപയ്ക്കാണ് അവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളെ വീട്ടിലൊക്കെ തേങ്ങ ഉള്ളതുകൊണ്ട് നമുക്ക് തേങ്ങയുടെ വില അറിയില്ല. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ ഞാൻ നന്നാ നന്നായി പരന്നു കിട്ടും. ഞാൻ മറ്റേ എന്താ പറയുക, ആ ആ നൊങ്ക് പോലത്തെ ഒരു ഫ്രൂട്ടില്ലേ, എന്താണ് കാക്ക ഫ്രൂട്ടോ അങ്ങനെ എന്തോ ഒരു ഫ്രൂട്ടില്ലേ, ആ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ മേടിക്കാൻ വെച്ചിട്ട് കുറേ നോക്കി. പക്ഷെ ആ ഫ്രൂട്ടൊന്നും അവിടെ കണ്ടില്ല. പിന്നെ അവക്കാടോ നോക്കിയപ്പോൾ അവക്കാടോ വല്ല ഉണങ്ങിയിട്ട് മാങ്ങ ഉണങ്ങിയ പോലെ ഇരിക്കുന്നു. പിന്നെ അതും മേടിച്ചില്ല. പക്ഷെ പിന്നെ ഫ്രൂട്ട്സ് പിന്നെ നമ്മൾ സാധാ നോർമൽ ഫ്രൂട്ട്സാണ്, അതിപ്പോൾ എന്തിനാ അവിടെ നിന്ന് മേടിക്കുന്ന വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ബില്ലൊക്കെ കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ഈ ട്രോളിയിൽ രസമുണ്ട്. ഈ ട്രോളി കണ്ടപ്പോൾ രണ്ടാൾക്കും ട്രോളി വേണം. മറ്റാൾ ട്രോളിയിൽ കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇവൻ ട്രോളി ഉന്തി കൊടുക്കുക, അതിന്ന് ഇറക്കുമ്പോൾ ചെറിയ ആൾക്ക് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ക്ഷീണിച്ചിട്ടോ. ക്ഷീണം കൊണ്ട് ഇതാ ആ ഷേക്ക് അവിടെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ആണെന്ന് വെച്ചിട്ട് ചിലർക്കൊന്നും ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അത് ഒറ്റയ്ക്ക് നിന്നേക്കാൾ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവനും കൊടുത്തു ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ഒക്കത്തുള്ള ആൾ അതിന് വേണ്ടി കരയായിരുന്നു. പിന്നെ ഞങ്ങൾ എസ്കലേറ്ററിൽ ഒന്ന് കയറി. കുറേ കാലത്തിന് ശേഷമാണ് എസ്കലേറ്റർ കയറുന്നത്. അങ്ങനെ എസ്കലേറ്ററൊന്നും കയറിയിട്ടില്ല ഇപ്പം അടുത്തൊന്നും. എന്നിട്ട് മോളിൽ നോക്കിയപ്പോൾ അവിടെ നല്ല അടിപൊളി സൂപ്പർ ഡ്രസ്സുകളുണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഭയങ്കര തിരക്കൊന്നുമില്ല, ഒന്നാമത് മുകളിലായതുകൊണ്ട് എന്താണാവോ. പിന്നെ ഞങ്ങൾ സുഡിയോയിലൊന്ന് കയറി. സുഡിയോയിലത്തെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടിട്ടോ. പിന്നെ അധികം അവിടെ നിന്ന് കറങ്ങാനൊന്നുമില്ല.
ഇത് മേടിക്കാനാണോ nesto പോയി എന്ന് ആരും ചോദിക്കണ്ട, ഇതൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു പർച്ചേസിങ് വ്ളോഗാണ് ഉദ്ദേശിച്ചത്. എത്രത്തോളം റെഡി ആയിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ശരി, അടുത്ത.